കോട്ടയം സ്വദേശിയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുക്കാൻ അന്തർ സംസ്ഥാന ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിന്റെ ശ്രമം. കോട്ടയം കുടമാളൂർ സ്വദേശി എം പി രമേഷ് കുമാറിന്റെ ഫോണിൽ പോലീസ് വേഷത്തിൽ വീഡിയോ കോൾ ചെയ്താണ് തട്ടിപ്പിന് ശ്രമിച്ചത്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ജയിലിൽ കഴിയുന്ന ജെറ്റ് എയർവേസ് സ്ഥാപകൻ നരേഷ് ഗോയൽ മുംബൈയിൽ ആരംഭിച്ച അറുപതോളം അക്കൗണ്ടുകളിൽ ഒന്ന് രമേഷ് കുമാറിന്റെ പേരിലുള്ളതാണെന്ന് പറഞ്ഞാണ് വീഡിയോ കോൾ വന്നത്. ലയൺസ് ക്ലബ് ജില്ലാ P R O M P Ramesh കുമാറിന്റെ ഫോണിലേക്ക് ജൂലൈ ഇരുപത്തിനാലിനാണ് വീഡിയോ കോൾ വന്നത്. മുംബൈയിൽ കാനറ ബാങ്കിൽ രമേഷ് കുമാറിന്റെ അക്കൗണ്ടിൽ ഇരുപത് കോടി രൂപയുണ്ടെന്നും ഇത് അഴിമതി പണമായതുകൊണ്ട് ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞായിരുന്നു ഭീഷണി. മുംബൈ പോലീസ് എന്ന് പറഞ്ഞായിരുന്നു വീഡിയോ കോൾ വന്നത്. പോലീസ് ഓഫീസറിന്റെ വേഷത്തിൽ വീഡിയോ കോളിൽ വന്നയാളാണ് രമേഷിനോട് സംസാരിച്ചത്. മുംബൈയിൽ അക്കൗണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അക്കൗണ്ടിന്റെ എ ടി എം കാർഡും അക്കൗണ്ട് ഡീറ്റെയിൽസും സംഘം രമേഷ് കുമാറിന്റെ വാട്സപ്പിൽ അയച്ചു നൽകി. തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞ് രണ്ടുപേർ കൂടി വാട്സപ്പ് കോളിലെത്തി രമേഷ് കുമാറിനെ സി ബി ഐ ഉടൻ എത്തി അറസ്റ്റ് ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. കേസ് ഒതുക്കി തീർക്കാൻ അഞ്ചു ലക്ഷം രൂപ സംഘം പറയുന്ന അക്കൗണ്ടിലേക്ക് അയച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ടു. മണിക്കൂറുകളോളം സംഘം രമേഷ് കുമാറുമായി വീഡിയോ കോളിൽ സംസാരിച്ചു. തുടർന്ന് ഭക്ഷണം കഴിക്കണമെന്നും പ്രമേഹ രോഗിയാണെന്നും പറഞ്ഞ് രമേഷ് കുമാർ ചോദ്യം ചെയ്യലിന് ഇടവേള നൽകി. പിന്നീട് വീഡിയോ കോളിൽ വന്നവർ ഒത്തുതീർപ്പിന് പണം ആവശ്യപ്പെട്ടു. എന്നാൽ ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ചു തന്നെ അറസ്റ്റ് ചെയ്തുകൊള്ളാൻ രമേഷ് കുമാർ അറിയിച്ചു. ഇതേ തുടർന്ന് സംഘം വാട്സപ്പിൽ അയച്ചു കൊടുത്ത വ്യാജ ഡോക്യുമെന്റുകൾ നീക്കം ചെയ്തിരുന്നു. എന്നാൽ അതിനു മുമ്പ് തന്നെ വ്യാജ ഡോക്യുമെന്റുകൾ രമേഷ് കുമാർ മറ്റൊരു ഫോണിലേക്ക് മാറ്റിയിരുന്നു.
നിങ്ങൾക്ക് നിങ്ങളുടെ കേസ് ഞങ്ങൾ സ്റ്റഡി ചെയ്തു, നിങ്ങളൊരു ജെന്റിൽമാൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങളൊരു നല്ല മനുഷ്യനായതുകൊണ്ട് നിങ്ങളുടെ പേരിൽ നടപടി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കാം. അതിന് വേണ്ടിയിട്ട് ഹയർ ഓഫീഷ്യലുമായിട്ട് സംസാരിച്ച് ഒരു മിഡിൽമാനായിട്ട് ഞാൻ നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് അതിലേക്ക് നിങ്ങളൊരു ഫൈവ് ലാക്സ് റുപ്പീസ് അടയ്ക്കണം, ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ തരാം, ആ അക്കൗണ്ടിലേക്ക് അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇമ്മീഡിയറ്റായിട്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടി എടുക്കുക, അതല്ലാതെ ഒരു പൈസ പോലും ഞാൻ നിങ്ങൾക്ക് തരാൻ സാധ്യമല്ല, എനിക്ക് ഇത്തരം യാതൊരു ഇടപാടുകളും ഇല്ല എന്ന് സ്ട്രോങ് ആയിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് അവരുടൻ തന്നെ ഇതെല്ലാം കംപ്ലീറ്റ് ഇങ്ങോട്ട് അയച്ച സാധനങ്ങൾ മുഴുവൻ ഡിലീറ്റ് ചെയ്തു. പക്ഷേ ഇവരിത് ഡിലീറ്റ് ചെയ്യുന്നത് അറിയാവുന്നത് കൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഇതെല്ലാം മറ്റൊരു എൻ്റെ മറ്റൊരു ഫോണിലേക്ക് ഞാൻ സേവ് ചെയ്തിട്ടു.
ജില്ലാ പോലീസ് മേധാവിക്കും സൈബർ സെല്ലിനും ഈ വിവരങ്ങൾ കാണിച്ച് രമേഷ് കുമാർ പരാതി നൽകി. News desk Youtalk.